Welcome to the Nurse Queen YouTube channel. ഇന്നൊരു വേക്കൻസി ഞാനിവിടെ കണ്ടായിരുന്നു, Nursing recruitment to Belgium. O D P C മുഖേന belgium നേഴ്സുമാരുടെ സൗജന്യ നിയമനം. അറുപത് ഒഴിവുകളിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, O D P C dot Kerala dot government dot in slash Aurora A U R O R A എന്നുള്ളത് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഈ ഒരു സൈറ്റിലേക്ക് വരും. O D P C dot Kerala dot government G O V dot in slash Aurora A U R O R A എന്നുള്ളതാണ് സൈറ്റ്. അപ്പോൾ നേഴ്സിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദമാണ്, അല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ഒരു വർഷം പരിചയമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. ഇംഗ്ലീഷ് പ്രാവീണ്യം ഉറപ്പുവരുത്തുന്ന I L T S അല്ലെങ്കിൽ ഒ ഇ ടി ടെസ്റ്റ് ഇല്ലേ, ആ പരീക്ഷയിൽ സിക്സ് അല്ലെങ്കിൽ ഒ ഇ ടി ആണെങ്കിൽ സി പ്ലസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കൂ. അപ്പൊ I L T എസിൽ പരീക്ഷയിൽ ആറ് വേണം, മാർക്ക് വേണം. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ ആറ് മാസത്തെ സൗജന്യ പരിശീലനം നൽകും. അപ്പൊ ഡച്ച് ഭാഷയിൽ ആറ് മാസത്തെ സൗജന്യ പരിശീലനം ജൂലൈയിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന ഈ പരിശീലനം പൂർത്തിയാകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിൽ belgium യാത്ര തിരിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒ ഇ ടി അല്ലെങ്കിൽ I L T S, I L T എസിനാണെങ്കിൽ ആറ്, O E T C plus ഇവരെയാണ് പരിഗണിക്കുന്നത്. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ ആറ് മാസത്തെ സൗജന്യ പരിശീലനം. പരിശീലന കാലത്ത് നിങ്ങൾക്ക് belgium പോകാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയാണ്. പരിശീലന കാലത്ത് പതിനയ്യായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ്. വിസ, എയർ ടിക്കറ്റ് എന്നിവ സൗജന്യമാണ്. Biodata, I L T S, O E T score sheet, passport copy എന്നത് E U E U at the rate O D P C dot in എന്ന ഇമെയിലിൽ നാളെ വരെ അയക്കാം. അപ്പൊ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, എട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോ E U at the rate O D P C dot in, O D P C എന്നുള്ളത് O D E P C dot in. അപ്പൊ ഞാൻ അതിലേക്ക് നോക്കാം, നമുക്ക് ഇതിനകത്ത് പറയാം. അതിനകത്തെല്ലാം പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ രജിസ്റ്റർ ചെയ്യാം, പേഴ്സണൽ ഇൻഫർമേഷൻ, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. belgium പോകാനുള്ള നല്ലൊരു അവസരമാണ്.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിക്കുക. നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് ഒമ്പത് ആറ് അഞ്ച് ഏഴ് നാല്. ഒന്നുകൂടെ പറയാം, ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് ഒമ്പത് ആറ് അഞ്ച് ഏഴ് നാല് എന്നുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇതിന് അവർ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് I L T S അല്ലെങ്കിൽ O E T, I L T എസിന് six mark plus O E tick six plus, ഇതിൽ ഏതെങ്കിലും ഒന്നുള്ളവർക്ക് ഇന്റർവ്യൂവിൽ വിജയിച്ചു കഴിഞ്ഞാൽ പരിശീലനം നൽകുന്നതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നടക്കുന്ന സെൻട്രൽ എക്സാമിനും kerala P S C ഒക്കെ എക്സാമിനുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയും ഇത്തരത്തിലുള്ള വിശ്വസനീയമായ വിശ്വസി വിശ്വസിക്കാവുന്ന രീതിയിലുള്ള O D P C, O E T തുടങ്ങിയിട്ടുള്ള പിന്നെ അവസരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ആവശ്യമില്ലെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് ഇത് ആവശ്യമായി വന്നേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇ എസ് ഐ സിയുടെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇ എസ് ഐ സി അപേക്ഷിച്ചവർക്ക് ജോയിൻ ചെയ്യാം. ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വരുന്ന D M E nursing officer എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. So thank you for watching. All the best.